ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നേക്കണത് എൻ്റെ പുറകെ കിടക്കണ വണ്ടി ഉണ്ടല്ലോ, INNOVA CRYSTA two point eight, ഒരു ഓട്ടോമാറ്റിക് ഒരു കിടിലൻ സെവൻ സീറ്റ് വാഹനമായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഡിമാൻഡുള്ള വാഹനമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വണ്ടിയും കൂടിയാണ് നമ്മുടെ INNOVA CRYSTA. അപ്പോൾ ഈ ഒരു വാഹനം Re registration ചെയ്യേണ്ട ഒരു വണ്ടിയാണ്. ഇപ്പോൾ ഓൾറെഡി ഡൽഹിയാണ് വാഹനം, അതർ സ്റ്റേറ്റ് വാഹനമാണ്. അപ്പോൾ നമുക്ക് എൻ ഒ സി അടക്കം ആണ് ഈ ഒരു വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൽ ഇപ്പം അത് സെക്കൻഡ് ആയിട്ടുണ്ട്, നമ്മുടെ പാർട്ടി നേരെ ആക്കിയിട്ടുണ്ട് സെക്കൻഡിലേക്ക്. അപ്പോൾ എ ടു സെഡ് ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഫുൾ ചെക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് കംപ്ലൈൻറ്റോ കാര്യം ഒന്നുമില്ല, സർവീസ് ഹിസ്റ്ററി എല്ലാമുള്ള നല്ലൊരു പക്ക ക്വാളിറ്റിയിലെ ഒരു അടിപൊളി INNOVA CRYSTA വേണ്ടവർക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്ക് വേണമെങ്കിലും ക്വാളിറ്റിയിൽ ടോപ്പ് ക്വാളിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടോപ്പ് വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു INNOVA CRYSTA. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത വാഹനമാണ് നമ്മൾ ബെൻസ്, ബി എം എല്ലാ വാഹനങ്ങളും എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലോണം അവിടെ ചെന്ന് ചെക്ക് ചെയ്ത് ഒരുപാട് ടൈം ഓടിച്ച് നോക്കി എടുത്തൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു INNOVA CRYSTA. അപ്പോൾ നമുക്ക് ഏതായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ INNOVA CRYSTA A to Z പക്ക ക്വാളിറ്റിയിൽ എടുത്ത് വെച്ചേക്കണ ഒരു വണ്ടി തന്നെയാണ്. ഡൽഹി രജിസ്ട്രേഷൻ ആണ്. അപ്പോൾ നമ്പർ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്താ വെച്ചേക്കണത്. പേഴ്സണൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറടക്കം നല്ല ഫോട്ടോസ് കാര്യങ്ങൾ വീഡിയോസൊക്കെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നോവനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എ ടു സെഡ് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് INNOVA CRYSTA. അത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ വാഹനമാണ്. സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പിൽ, സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു, നമുക്കിപ്പോൾ അത് സെക്കൻഡ് ആക്കിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഈ ഒരു രജിസ്ട്രേഷനിൽ തന്നെ ഇരിക്കുന്ന വണ്ടി തന്നെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഏറ്റവും ടോപ്പ് എൻഡ് ആയതുകൊണ്ട് തന്നെ അലോയ് വീല് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ ടയറ് പുത്തൻ ടയറാണ്, നാലും പുത്തൻ ടയറ്. പിന്നെ കമ്പനി ഹിസ്റ്ററി സർവീസ് എല്ലാനും ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏറ്റവും അട്രാക്ഷൻ ഈ ഒരു കളറ്, കളറ് ഭയങ്കര അട്രാക്ഷൻ ഫീൽ കളറായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ബാക്കിലേക്ക് ബാക്ക് സൈഡൊക്കെ വരുമ്പോഴും അത്യാവശ്യം നല്ല ടയറും പുത്തൻ ടയറാണ് നാലും ഇട്ട് വെച്ചേക്കണത്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ടു പോയിൻറ്റ് എയ്റ്റ് ഇസഡ് ആയതുകൊണ്ട് തന്നെ ബാക്ക് വൈപ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി വാഹനം തന്നെയാണ്. ഏഴ് പേർക്ക് എട്ട് പേർക്കൊക്കെ സിമ്പിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റാവുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ INNOVA CRYSTA. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് ഒരു നല്ലൊരു സെവൻ സീറ്റർ ടൊയോട്ടയുടെ വാഹനം നോക്കി നടക്കുന്നവർക്ക് വേണ്ടി എടുക്കാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ്. കിലോമീറ്റർ തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയുള്ള ഇന്റീരിയറൊക്കെ തന്നെയാണ്.
ടോപ്പ് ക്വാളിറ്റിയിലുള്ള സീറ്റൊക്കെ തന്നെ കേട്ടോ. അതുപോലെ തന്നെ എ സി എ സി ഒക്കെ പക്ക കൂളിംഗ് ആണ്. A C vent, music system കാര്യങ്ങളെല്ലാം കൂളിംഗ് ആണ്. എ ടു സെഡ് എല്ലാം ക്വാളിറ്റിയും ടോപ്പും എല്ലാനും ഓക്കെയാണ് വാഹനം. നല്ലൊരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങൾ, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. ഓവറോൾ ഓക്കെയാണ് വാഹനം. പക്ക സ്മെല്ല്, നല്ല അടിപൊളി സ്മെല്ല് കാര്യങ്ങളും ക്വാളിറ്റിയും ഉള്ള വണ്ടി തന്നെയാണ്. പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോസ് എല്ലാം ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്, ഫോൾഡിങ് എല്ലാം ഓക്കെ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇതും കൂടി ഒന്ന് നിങ്ങൾക്ക് വേണ്ടി തുറന്ന് കാണിക്കാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് റണ്ണിങ്ങും കാണിക്കുന്നുണ്ട് കേട്ടോ. എഞ്ചിൻ ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. കേട്ടോ. ഈ ഒരു സൈഡിൽ ബാക്കിലേക്ക് വരുമ്പോഴും പക്ക ക്വാളിറ്റി തന്നെ ഉള്ളൊരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു INNOVA CRYSTA. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. എ സി വെൻ്റാണ് ആ വന്നത്. ബാക്ക് ഫുൾ എ സിയിൽ ഇരുന്ന് നല്ലവണ്ണം സഞ്ചരിക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി സെവൻ സീറ്റ് വാഹനമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു INNOVA CRYSTA. അപ്പോൾ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെയിൻറ്റിങ് ആണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. വേറെ ആക്സിഡൻറ്റോ ഫ്ലഡോ റീപ്ലേസോ കാര്യം ഒന്നുമില്ല. അതുപോലെ തന്നെ മെയിനായിട്ട് ഡൽഹി വാഹനങ്ങൾ എടുക്കുമ്പോൾ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടതാണ് ഗ്ലാസ് പൊട്ടൽ, ഗ്ലാസ് പൊട്ടൽ കാര്യങ്ങളൊന്നുമില്ല. വേറെ റീപ്ലേസ് കാര്യമൊന്നുമില്ല. എ ടു ഇസഡ് പക്ക ക്വാളിറ്റിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു INNOVA CRYSTA. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഫസ്റ്റ് ആരും തന്നെ നമുക്ക് നേരെ അത്യാവശ്യം ഫൈ ലോൺ ലോൺ വേണമെന്നുണ്ടെങ്കിൽ നല്ല പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലോണും കയറ്റി വിടാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ ഒരുപാട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കി സ്പെഷ്യലി ഫുൾ ചെക്ക് ചെയ്തെടുക്കുന്ന വാഹനങ്ങളാണ് ഈ ഒരു INNOVA CRYSTA. ഇനിയിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു എൻജിൻ റൂം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻജിൻ റൂമും കൂടി തുറന്നിട്ട് നമുക്ക് ജസ്റ്റ് റണ്ണിങ് റണ്ണിങ്ങിലേക്ക് പോവാം. റണ്ണിങ്ങും കൂടി കണ്ടിട്ട് ബാക്കി വില വില വിവരങ്ങളും കാര്യങ്ങളും നമുക്ക് നോക്കി പറയാം. കണ്ടോ, എഞ്ചിനൊക്കെ നിങ്ങൾ കാണേണ്ട ഒരു എഞ്ചിൻ തന്നെയാണ്. ബാറ്ററിയൊക്കെ പുത്തനാണ്. സിംഗിൾ ഓണർഷിപ്പ് നമുക്ക് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. എ ടു ഇസഡ് പക്ക ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഓട്ടം കുറഞ്ഞ ഒരു കേരള വണ്ടി ഫീലിംഗ് ആയിട്ടാണ് എനിക്കും തോന്നിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെയിലിങ്ങിന് വേണ്ടി എടുത്ത ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു INNOVA CRYSTA. കണ്ടാ, ഓക്കെയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇനിയിപ്പോൾ എഞ്ചിനോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ റണ്ണിങ് കൂടി ഒന്ന് കണ്ടിട്ട് വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് നമ്മുടെ INNOVA CRYSTA ഒന്ന് റണ്ണിങ് ഓടിച്ചു നോക്കാം. നമ്മുടെ എല്ലാ വീഡിയോയിലും റണ്ണിങ് ഓടിക്കുന്നതാണ്. വണ്ടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, നമ്മുടെ സേഫ്റ്റിക്ക് തന്നെയാണ്. അല്ലെങ്കിൽ വലിയ ഫൈൻ കാര്യങ്ങളൊക്കെ അതുണ്ടാവും. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഓൾറെഡി ഡ്രൈവിങ് ഗിയർ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സ്പോർട്സ് മോഡിലാണെങ്കിൽ സ്പോർട്സ് മോഡിലും മോഡിലും ഓടിക്കാൻ പറ്റും. അത്യാവശ്യം CRYSTA Innova യുടെ എല്ലാ വാഹനങ്ങളും, അതായത് Innova ഇറങ്ങിയപ്പോൾ തുടങ്ങി യാത്രാസുഖത്തിൽ ഫസ്റ്റിൽ നിൽക്കണ ഒരു ടൊയോട്ട വണ്ടി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. നല്ലൊരു അടിപൊളി സെവൻ സീറ്റർ വാഹനമാണ്, യാത്രാ സുഖത്തിലുള്ള ഒരു വാഹനമാണ് നമ്മുടെ Innova വാഹനം. അതിപ്പോൾ പഴയതായിക്കോട്ടെ പുതിയതായിക്കോട്ടെ ലേറ്റസ്റ്റ് ഹൈബ്രിഡ് ആയിക്കോട്ടെ എല്ലാവരും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് മന്ത്രിമാർ വരെ ഈ Innova വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. പിന്നെ എനിക്ക് ഇന്നോവകളിൽ ഏറ്റവും ഇഷ്ടം ഈ ഒരു ടൈപ്പ് ടു CRYSTA ഒരു ലുക്ക് എനിക്ക് വളരെ ഇഷ്ടമാണ്. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ലുക്ക് കുറച്ച് നൈസ് പ്രീമിയം ലുക്കാണ്, നല്ല ഡിമാൻഡ് ഉണ്ട്. പിന്നെ നൈസായിട്ട് മോഡിഫൈഡും ചെയ്യാൻ പറ്റും. അത്യാവശ്യം തായ്ലാൻഡ് സ്പെക്കൊക്കെ ചിലവർ ഇറക്കി ഇറക്കാറുണ്ട്, അതേപോലെയൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ റോഡാണ്, നമ്മൾ അതിനുശേഷം വലിയ റോഡിലേക്ക് കയറുന്നത് കയറും. ഈ നമ്മുടെ കളമശ്ശേരി ഭാഗത്തുള്ള റോഡുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ടൈമിൽ, നമുക്ക് വിഷയമില്ല. എന്നിരുന്നാലും നമുക്ക് പതുക്കെ ഓടിച്ച് നോക്കാം. അപ്പോൾ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും നോക്കി എടുത്തേക്കണ വാഹനങ്ങളാണ് നമ്മുടെ അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ. അപ്പോൾ നമ്മൾ ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇറക്കാറുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലെല്ലാം സെയിലാവാറുണ്ട്. Innova ആയിക്കോട്ടെ, ബെൻസ് ആയിക്കോട്ടെ, ബി എം ആയിക്കോട്ടെ, അവിടെ ചെന്ന് നമ്മൾ നോക്കി ചെക്ക് ചെയ്ത് ഏകദേശം മൂന്നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചത്തോളം ചെക്ക് ചെയ്തെടുക്കണ വാഹനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പവർ ഓ രക്ഷയില്ലാത്ത പവറാണ് എൻ്റെ മോനെ, വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ ഓടിച്ചപ്പോഴും ആ അവിടുത്തെ ഫുൾ ഹൈവേ മൊത്തം എല്ലാ ഗിയറും ട്രാൻസാക്ഷൻ ചെയ്ത് ഓടിച്ച വാഹനങ്ങളാണ്. ഇത് സ്പെഷ്യലി എടുക്കണവർക്ക് ഭാഗ്യമാണ് എന്ന് എനിക്ക് പറയാനുള്ളത്. സംഭവം ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഫീല് ഒന്നും ഇതിനകത്ത് ഇല്ല. പിന്നെ ഇന്നോവയുടെ ബിൽഡ് ക്വാളിറ്റി എഞ്ചിനൊക്കെ പെർഫെക്റ്റ് ആണ്. അത് ഏകദേശം എട്ടൊമ്പത് ലക്ഷം വരെ ഓടിയ ഇന്നോവകൾ വരെ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. അത് ടാക്സി പർപ്പസിനാണെങ്കിലും ഫാമിലി യൂസ് ആണെങ്കിലും tours and travels rent a car പരിപാടിക്കാണെങ്കിലും Innova പോലത്തെ വാഹനങ്ങൾ ക്വാളിറ്റിയിലും പക്ക ഏഴ് പേർക്ക് സിമ്പിളായിട്ട് ഇരുന്ന് പോകാൻ പറ്റും. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഓക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മ കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ് ഞാൻ അതൊക്കെ ഓഫ് ചെയ്തിട്ടേക്കണത്. പിന്നെ എ സി ഒരു കുറച്ചാണ് ഇട്ടേക്കണത്, നല്ല കൂളിംഗ് ഉണ്ട്, തണുപ്പുണ്ട്. പിന്നെ അത്ര കംഫർട്ടാണ്. ഇവിടുത്തെ കൺസൾട്ടിങ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി ഇപ്പോൾ നമ്മ അത് സെക്കൻഡ് ആക്കിയിട്ടുണ്ട്, അവിടെ തന്നെ കെ എൽ ആക്കിയിട്ടില്ല. അപ്പൊ ഏകദേശം കെ എൽ ആക്കാൻ നിസാര കാശ് Innova ക്രിസ്റ്റക്കൊക്കെ വരുള്ളൂ. അപ്പൊ താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. ഇപ്പൊ തന്നെ ഈ ഒരു വാഹനത്തിന്റെ പവർ എങ്ങനെയുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ബോഡി ഷേക്കിംഗ് ഒന്നും ഒരിക്കലും അനുഭവപ്പെടാത്തൊരു വണ്ടി തന്നെയാണ് നമ്മുടെ Innova. അതുപോലെ തന്നെ X U V, heavy X U V വാഹനങ്ങളിൽ നല്ലൊരു അടിപൊളി സെവൻ സീറ്റർ വണ്ടി തന്നെയാണ് നമ്മുടെ Innova. ഇതിപ്പോൾ നമ്മുടെ മെയിൻ ഹൈവേ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് ഓടിച്ചു നോക്കാം. സ്റ്റാർട്ടിങ് കാലിൽ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി അങ്ങോട്ട് കുതിച്ചങ്ങോട്ട് ചാടയുണ്ട് വണ്ടി. അപ്പൊ നമുക്കിനി ഇപ്പൊ ഉള്ളിൽ പോയിട്ട് അതിന്റെ ബാക്കി വില വിവര കാര്യങ്ങൾ മൊത്തം അറിയാം. അപ്പൊ മച്ചാമാരെ, INNOVA CRYSTA നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് വിലക്കുറവിന് റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് കുറവ്, നല്ല ക്വാളിറ്റി വാഹനം വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു സെവൻ സീറ്റർ INNOVA CRYSTA. അപ്പൊ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ, ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് ചെക്ക് ചെയ്യാം, മെക്കാനിക്കിനോട് ചെക്ക് ചെയ്യിപ്പിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. ഫൈനാൻസ് അത്യാവശ്യം അതർ സ്റ്റേറ്റ് വാഹനങ്ങളൊക്കെ നമ്മൾ ഫൈനാൻസ് കൊടുക്കുന്നതാണ്. അപ്പൊ അത് നമുക്ക് വണ്ടിയുടെ പ്രൊഫൈൽ വെച്ചായിരിക്കില്ല, നമുക്ക് എടുക്കുന്ന ആൾ വ്യക്തിയുടെ ബിസിനസ് ഇത് വെച്ചായിരിക്കും നമുക്ക് ഫൈനാൻസ് അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ ഫൈനാൻസ് കിട്ടുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടീം കാര്യങ്ങൾ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഫൈനാൻസ് കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക. നമ്മ പുതിയതായിട്ട് വരുന്ന വാഹനങ്ങൾ സ്റ്റോറി ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അധികം വലിച്ചു കിട്ടുന്നില്ല, ഇതിന്റെ വില വിവരങ്ങൾ ഡീറ്റെയിൽസ് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു INNOVA CRYSTA ഏറ്റവും ടോപ്പിന്റെ മോഡലായിട്ടുള്ള automatic two point eight Z വാഹനം നമ്മ ഇന്റീരിയർ, എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ റണ്ണിങ്, എഞ്ചിൻ ഭാഗം എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പോൾ ഇനി വില വിവരത്തിലേക്ക് വരികയാണ്. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക, ഇതിനകത്തൊക്കെ ജോയിൻ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇറക്കുന്ന വാഹനങ്ങളുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനാറ് ഡിസംബർ വണ്ടി, സെക്കൻഡ് ഓണർ, ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിൽ തൊണ്ണൂറ്റേഴായിരം കിലോമീറ്റർ ഓടിയ ഈ കമ്പനി ഹിസ്റ്ററി, സർവീസ്, വേറെ റീപ്ലേസും ഒന്നുമില്ലാത്ത ഈ ഒരു ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ, അതായത് Z two point eight automatic വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് പതിനാല് ലക്ഷത്തി എൺപത്തഞ്ച് രൂപയാണ്. അതിൽ നിന്ന് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നല്ല പ്രൊഫൈൽ കാര്യങ്ങൾ, ബിസിനസ്മാൻ എന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കമ്പനിയിലോട്ട് ഒരു വണ്ടി നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ നല്ല ബിസിനസ്മാൻ ഓക്കെ എന്നുണ്ടെങ്കിൽ ഫൈനാൻസ് നമുക്ക് തരാൻ പറ്റും. അല്ലെങ്കിൽ റെഡി ക്യാഷിന് N O C N O സിയുടെ റേറ്റാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, ലൊക്കേഷൻ എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എ ടു സെഡ് ഓവറോൾ ഞങ്ങൾ അവിടെ ചെന്ന് എടുത്ത് ചെക്ക് ചെയ്ത് എടുത്ത വാഹനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാം എ ടു സെഡ് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇത് തന്നെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ മച്ചാമാരെ, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ഗുഡ് ബൈ.